ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കുത്തിവെക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. കുത്തിവെപ്പിനുള്ള നീണ്ട നിരയാണ് ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ കാണുന്നത്. കുറേ നേരത്തിന് ശേഷം കുത്തിവെച്ചതിന് ശേഷം കുറേ ഇരുന്നിട്ടോ. അതിന് ശേഷമാണ് നേരെ മടങ്ങുകയാണ്. വീട്ടിലേക്കല്ല, ഉമ്മാന്റെ വീട്ടിലേക്കാട്ടോ പോയത്. നേരെ ഉമ്മാന്റെ വീട്ടിൽ പോയിട്ട് എല്ലാവരെയും കാണാമെന്നുള്ളൊരു ഒരു ഒരു ഇതുകൊണ്ട് തോര കൊണ്ട് പോയതാണ്. അങ്ങനെ ഉമ്മാന്റെ വീട്ടിലെത്തി. അവിടെ ചെന്നതിന് ശേഷം എല്ലാവരെയും കണ്ട് സന്തോഷ തൃപ്തിയായിട്ട്, പക്ഷേ സന്തോഷഭരിതമായിട്ട് അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വന്നു എന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവരും വണ്ടി നിൽക്കുകയാണ്. ഉമ്മാന്റെ വീട്ടിലത്തെ അമ്മായികളെല്ലാവരും, ചിലവർ മദ്രസക്ക് പോകണുണ്ട്, ചിലവർ മാറ്റണുണ്ട്, ചിലവർ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ട്, ചിലവർ ഇവിടെ ഇരുന്ന് വർത്താനം. ഒരു പട്ട തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഉമ്മാന്റെ വീട്ടിൽ നല്ല രസമായിരുന്നു. കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ നല്ല രസമാണല്ലോ. കുട്ടികൾ പടയാണ്. അതിനുശേഷം എന്തൊക്കെ പീടിയെന്നൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത്. അസ്സലാമു അലൈക്കും പറയും. വലൈക്കും അസ്സലാം. അങ്ങനെ
ഹലോ.
അങ്ങനെ ഒരു തല മദ്രസക്ക് പോയതിന് ശേഷം കുറേ ആൾക്കാർ വരുന്നുണ്ട്, കുറേ ആൾക്കാർ പോകുന്നുണ്ട്. ആരൊക്കെ പോണത് വരുന്നൊന്നും അറിയണില്ല. കാരണം നല്ല നല്ല ആൾക്കാരുണ്ടായിരുന്നു പെരന്റെ ഉള്ളിൽ. വേറെ ഒന്നല്ല കേട്ടോ, ഞാൻ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ എന്റെ ഉമ്മാന്റെ വീട്ടിൽ പോണത്. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഉമ്മാന്റെ വീട്ടിൽ പോയിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ അതിന് ശേഷം
ഇതൊക്കെ നല്ല കേക്കാളുണ്ട് കേട്ടോ.
നട്ടുപാതിരാക്ക് എവിടേക്കാ പോണത് എന്നല്ലേ, പനിയാണ് കേസ്, ഭയങ്കര പനിയായിരുന്നു രാത്രി. അപ്പോൾ പിന്നെ ഞാനും അമ്മൂനും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരുന്ന വയ്യാട്ടി കാണാൻ. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചാണ്ട് നേരെ വീട്ടിലേക്ക് വരാം കേട്ടോ. പിന്നെ ഒന്നും ഓർമ്മയില്ല, നേരെ ഒറ്റ കിടത്തായിരുന്നു കേട്ടോ. പിന്നെ അമ്മേന്റെ കുട്ടിയെടുത്ത വീഡിയോസാണ് ഇതൊക്കെ. ചോറ് ഓരോ ചോറ് എല്ലാവരും തിന്നലും കുടിച്ചലൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവരും പടയൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നി ഈ വീഡിയോ കണ്ടപ്പോൾ. അങ്ങനെ എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ മരുന്ന് കുടിച്ചാണ്ട് ഒറ്റ കിടത്തിയിരുന്നു, ഒറ്റ ഉറക്കിയായിരുന്നു. പിറ്റേന്ന് ബിരിയാണീന്റെ ദമ്മൊട്ടിച്ചുമ്പോഴാണ് ഞാനിങ്ങനെ നീച്ച് ഒരു കെൽപ്പിലിങ്ങനെ വരുന്നത്. പക്ഷെ സ്റ്റഡി ആയിട്ടില്ല, കാരണം പനിയല്ലേ, ഇപ്പോഴത്തെ പനി വൈറൽ പനിയാണ്. അല്ലാവേ, ആലോചിക്കാൻ വയ്യ, നീച്ചിക്കാൻ വയ്യാത്ത പനി, നീച്ച് നിൽക്കാൻ വയ്യ ഭയങ്കര. നീച്ച് നിന്നാൽ വിചാരിച്ച് കിടക്കണം, കിടന്നാൽ വിചാരിച്ചു നിൽക്കണം, നടക്കണം, അത് തിന്നണം അത് തിന്നണം, ഒന്നും തിന്നാനും പറ്റണില്ല. ബിരിയാണിയൊക്കെ കണ്ടിക്കാൻ തന്നെ എന്നെ കൊണ്ട് പറ്റിയിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ, തിന്നാൻ വയ്യാന്ന് എത്താ കാട്ടണോ, പനിയായി പോയില്ലേ. ഇതൊക്കെ ഒരു കഥ. അങ്ങനെ ഞങ്ങൾ അവിടെ ബിരിയാണി പൊട്ടിക്കുന്ന വീഡിയോ എന്റെ അമ്മോന്റെ മോനാണ് പകർത്തുന്നത്, ഞാനല്ല. കാരണം എന്നെക്കൊണ്ട് നിൽക്കാൻ വെച്ചല്ലോ, ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയായിരുന്നല്ലോ കടന്നു പോയത്. അതിന് ശേഷം പിന്നെ ഓല് ഫുഡ് കഴിക്കണേ, എണീക്കണേ, മറ്റുള്ളവർ തിന്നണേ, അങ്ങനെ അങ്ങനെ ഒരു പട്ടായിരുന്നു കേട്ടോ ഇവിടെ. പക്ഷേ ഞാനിതൊന്നും അറിയണില്ല, എനിക്ക് പനിയാണല്ലോ. മൂലക്കിലിരുന്ന് പോയി മറ്റും വെട്ടി മീങ്ങണ ദോശട്ടാൻ. പിന്നെ എന്താ പറയുക, അടുക്കളയിലും ഒരുപാട് പേരുണ്ടായിരുന്നു, മറ്റോടത്തും ഒരുപാട് പേര് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇങ്ങനെയായിട്ട് ഫുഡടി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഒരുത്തൻ പപ്പടം തിന്നണണ്ടില്ലേ, എൻ്റെ കുട്ടിയാണ് ഇട്ടത്, എൻ്റെ ചുട്ടമണി. പിന്നെ ഓരോരുത്തർ ചോക്ലേറ്റിന് അടി കൂടുന്നുണ്ട്, എത്തോ സാധനം. പിന്നെ കുറേ വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളവിടെ. അവർക്ക് ചായ കൊടുത്ത്, ബിസ്ക്കറ്റ് കൊടുത്ത്, ബണ്ണ് കൊടുത്തു, ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനവിടെ കിടക്കുകയായിരുന്നു കേട്ടോ.
ജാഥാണുള്ള പോക്കാണ് ഗൈസ്.
വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ജാതിക്ക് പോയിരുന്നല്ലോ റോട്ടിൽ കൂടെ. ഞാൻ അതൊന്നും അറിഞ്ഞിട്ടില്ല സംഭവം. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ജാതിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ നമ്മൾ കാണിയാൾ ഞങ്ങളോടുന്ന് പോയ ആൾക്കാരായിരുന്നു തോന്നിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടാമതും ഞങ്ങളോടേക്ക് വിരുന്നേര് വന്നു. വിരുന്നേരം കൊണ്ടൊരു വിരുന്നേരായിരുന്നു കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ അതിന് ശേഷം എൻ്റെ അനിയൻ്റെ ഇളച്ചൻ വന്നിട്ടുണ്ടായിരുന്നു കുട്ടനെ കാണാൻ. പിന്നെ ഓനായിട്ട് കുറച്ച്
ആങ്ങളമാർക്കൊക്കെ ബീവിയാ, ഇമ്മാന്റെ എമ്പറ് മോളാ. പഠിക്കുന്ന വലിയതോ സ്ഥലത്താ. എവിടെയാണ് പഠിക്കുന്ന വലിയതോ സ്ഥലത്താണ്. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ. ഹൈറ്.
ബുക്കോടെ?
അടുക്കത്ത് നടക്കണ മോളെ നിന്റെ ഒടുക്കത്തെ കഥയിലെ റാണിയാക്കാം. അത് കഴിഞ്ഞോളവൻ ജീവിച്ചു തീർത്താൽ ഭൂമിയിലെ സ്വർഗം ഞാൻ പുരിയലാക്കും. കണക്കിന്
ഏ
അക്ഷര സ്പീഡ് വേണം.
ആ അക്ഷര സ്പീഡതാ.
പല്ല് തേക്കണം രാവിലെ. പല്ല് തേക്കലില്ല, അതാണ് അവനക്ക് പ്രശ്നം.
അതെ അതെ, പറയ് പറയൂ. പോരട്ടെ, ആ ഫ്ലോ അങ്ങോട്ട് പോയി.
യെസ്. ഇനി അടുത്ത പാട്ട്.
ഗൈസ്, ഇജ്ജ് എത്രയിലാ പഠിച്ചണേ?
അത് പറയാൻ പാടില്ല. കണ്ണാ ആറാം ക്ലാസ്സിലെ പഠിച്ചത്.
എല്ലാരും എല്ലാരും എല്ലാരും
ആ ആർത്തെ ബുക്ക് ഒന്ന് എടുത്താ ഈ പഠിച്ചതൊക്കെ ഞാൻ ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചാട്ടെ.
അല്ലെ, ബുക്ക് എടുത്ത് കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞ SSC question ചോദിച്ചു. ഞാൻ പറഞ്ഞു
എനിക്ക് മാത്സത്തെ ക്വസ്റ്റ്യൻ തരും ഞാൻ.
മാത്സ്.
ആ കൊണ്ടേ കൊണ്ടേ, ഇത്രയും പഠിച്ച എനിക്ക് എന്ത് തലച്ചോറിന്റെ ഇതുണ്ട്.
ആ മാത്സ് ബുക്ക് കൊടുത്തിട്ടില്ല, ബുക്ക് കൊടുത്തിട്ടില്ല.
വേഗം കൊണ്ടേ.
കുഞ്ഞോളെ, ഞങ്ങളെല്ലാരും.
ആ.
എല്ലാ കലാപരിപാടികൾക്ക് ശേഷം ഞാൻ അട്ടത്ത് നോക്കി കിടക്കിയിരുന്നു. നട്ടപ്പാതിരാക്ക് എല്ലാവരും കിടന്നുറങ്ങി കൂർക്കം വലിക്കുമ്പോൾ. കാരണം എന്താ, എനിക്ക് പനിച്ചിട്ട് ഉറക്കം വരില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട് ചെറിയ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ്. ടാറ്റാ, അസ്സലാമു അലൈക്കും.